നമസ്കാരം. പാക്കിസ്ഥാൻ എന്ന രാജ്യത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് എന്നത് നമ്മുടെ വിഷയമല്ല. നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം പോലുമില്ല. നമ്മുടെ ഭാരതവുമായി ഇത്രയധികം ശത്രുത പുലർത്തുന്ന ഒരു രാജ്യം, രാജ്യത്തെ ആക്രമിക്കുന്ന, ഇന്ത്യയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഏത് രീതിയിലും ഇന്ത്യയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു രാഷ്ട്രം, തെമ്മാടി രാഷ്ട്രം എന്നുള്ള പദം ഞാൻ മിക്ക വീഡിയോകളിലും പറയാറുണ്ട്, അത് ആവർത്തിക്കുന്നില്ല. എന്തൊക്കെയായാലും പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെ ഓർത്ത് നമുക്ക് ദുഃഖിക്കണം. കാരണം അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ, അവിടെ ധാരാളം കൊച്ചുകുട്ടികളുണ്ട്, പഠിക്കുന്ന കുട്ടികളുണ്ട്, അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളുണ്ട്, പട്ടിണി കിടക്കുന്നവരുണ്ട്. അതൊരു മനുഷ്യത്വപരമായ ചിന്തയാണ്. അത്തരക്കാരെക്കുറിച്ച് നമ്മൾ ഒരു നിമിഷമെങ്കിലും ചിന്തിക്കണം. ഇപ്പോൾ പാകിസ്ഥാനിലെ ആശുപത്രിയിൽ നിന്നുള്ള ഒരു ദൃശ്യം വൈറലായിട്ടുണ്ട്. അതായത് നൂറുകണക്കിന് കുഞ്ഞുങ്ങളെ, പെൺകുഞ്ഞുങ്ങളടക്കമുള്ള കുഞ്ഞുങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ ഈ കിഡ്നി സ്റ്റോൺ, വൃക്കയിൽ കല്ല് എന്ന രോഗത്തിന്റെ പേരിൽ എന്തെങ്കിലും വയറുവേദനയൊക്കെ ആയിട്ട് ചെല്ലുകയാണെങ്കിൽ അവരെ അവിടെ പിടിച്ച് അഡ്മിറ്റ് ആക്കുന്നു. അവർക്ക് സർജറി വേണമെന്ന് പറയുന്നു. അവരുടെ ഒരു വൃക്ക എടുത്തു മാറ്റുന്നു. ഈ വൃക്ക കച്ചവടം ചെയ്യുന്നു. ഈ അവയവ മാഫിയയുമായി ബന്ധമുള്ള പല ആശുപത്രികളെ കുറിച്ച്, കേരളത്തിൽ തന്നെ ഉള്ള ആശുപത്രികളെ കുറിച്ച് പലപ്പോഴും വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഇവർ ഈ വലിയ മതവുമൊക്കെ പറയുന്നുണ്ടല്ലോ, ഇത്തരം സർജറികളും ഇത്തരം ക്രിയകളും കുഞ്ഞുങ്ങളെ അടക്കം പിടിച്ചു കിടത്തി അവരെ അവരുടെ വൃക്ക അടിച്ചു മാറ്റുന്ന, മറിച്ചു വെക്കുന്ന ഈ പരിപാടി ഇവരുടെ മതപരമായ കാര്യങ്ങൾക്ക് ഒരു ആചാരമാണോ? അത് ചെയ്യേണ്ടതാണോ? പാട്ടും സംഗീതവും നൃത്തവും പോലും, അല്ലെങ്കിൽ സൂചി കൊണ്ട് കുത്തുന്നത് പോലും മതവിരുദ്ധമാണ് എന്ന് പറയുന്ന ഈ ഇസ്ലാം മതവിശ്വാസികൾക്കും മതഭീകരവാദികൾക്കും ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു എന്ന് ലോക ജനത ചോദിക്കുകയാണ്. നടുങ്ങിപ്പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്കറിയില്ല. അവരിൽ ചിലർ മരിച്ചു പോയേക്കാം, അല്ലെങ്കിൽ അവർ ഗുരുതരമായ മഹാരോഗങ്ങളും മാറാരോഗങ്ങളും പിടിപെട്ട് അവർ ആജീവനാന്തം വേദന തിന്ന് ജീവിച്ചേക്കാം. പാക്കിസ്ഥാൻ എന്ന രാജ്യം എല്ലാ തരത്തിലും കാണിക്കുന്നതും മുഴുവൻ ജനദ്രോഹമാണ്, ലോകദ്രോഹമാണ്. ലോകത്തിന് തന്നെ ഒരു വലിയ വിപത്തായി പാക്കിസ്ഥാൻ എന്ന രാജ്യം മാറിയിരിക്കുന്നു. നമുക്കത് പറയുന്നതിൽ ഖേദമുണ്ട്. എന്നാൽ പോലും അവിടുത്തെ സാധാരണക്കാരായ പാവപ്പെട്ട ജനതയോർത്ത് നമ്മൾ ദുഃഖിക്കുന്നു. ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ ഓർത്ത് നമ്മൾ വേദനിക്കുന്നു. കൊച്ചുകുട്ടികൾ ഒരു തെറ്റും ചെയ്യാത്തവരെ പിടിച്ചു കിടത്തി വൃക്കയടിച്ചു മാറ്റി വിൽക്കുന്ന പാകിസ്ഥാന്റെ ഈ സമ്പ്രദായം, ഇത് ഏതൊക്കെ ആശുപത്രികളിൽ ചെയ്യുന്നു, എത്ര ആശുപത്രികളിൽ ചെയ്യുന്നു എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഈ ഭീതിതമായ ദൃശ്യങ്ങൾ കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ തന്നെ നടുങ്ങിപ്പോകുന്ന അവസ്ഥയാണ്. അത്രയ്ക്ക് ഭീകരമാണ് പാകിസ്ഥാനിലെ അവസ്ഥ. എന്നിട്ടും അഹങ്കാരത്തിനും ഇന്ത്യ ഇപ്പൊ തീർക്കും തകർക്കും എന്ന് പറയുന്നതിനും കുറവൊന്നുമില്ല, പറഞ്ഞുകൊള്ളൂ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ജനങ്ങളുടെ കാര്യമെങ്കിലും ശ്രദ്ധിക്കാൻ, കുഞ്ഞുങ്ങളുടെ കാര്യമെങ്കിലും ശ്രദ്ധിക്കാനുള്ള സന്മനസ് പാകിസ്ഥാൻ സർക്കാരും സൈന്യവും ഒക്കെ ഒന്ന് കാണിച്ചാൽ തെറ്റില്ല. അങ്ങനെ ചെയ്യുന്നതാണ് ഒരു മാന്യത. നിങ്ങൾക്ക് മാന്യതയെക്കുറിച്ച് പറയാൻ അറിയില്ലായിരിക്കാം, പക്ഷേ അങ്ങനെയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ദൃശ്യങ്ങൾ നമുക്ക് കാണേണ്ടി വരില്ലായിരുന്നു.